ലോകത്ത് കാണുന്ന ഓരോ വസ്തുവിലും അടങ്ങിയിരിക്കുന്നത് ബ്രഹ്മചൈതന്യമാണ് എന്ന അറിവാണ് വേദങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നതെന്നും ആത്യന്തികമായ അറിവ് നേടുമ്പോൾ നമ്മൾ അഹിംസാവാദികളായി മാറുമെന്നും കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ കെ ഗീതാകുമാരി. ശ്രീരാമസ്വാമി ക്ഷേത്രാങ്കണത്തിൽ കടവല്ലൂർ അന്യോന്യം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ശാസ്ത്രമാണ്. എവിടെയാണ് അദ്ദേഹത്തിന്റെ ഈ ഭാഷയുടെ ഈ കാൽക്കുലേഷൻ എല്ലാം നടക്കുന്നത്? അദ്ദേഹത്തിന്റെ ബ്രെയിനിലാണ്. കാരണം എവിടെ എഴുതി വെച്ചിട്ടല്ല, സൂത്രരൂപത്തിൽ അദ്ദേഹം രചിക്കുകയാണ്. അപ്പോ ഈ ഈ തരത്തിൽ അതുകൊണ്ടാണ് ബ്ലൂംഫീൽഡിനെ പോലെയുള്ള പാശ്ചാത്യ പണ്ഡിതരൊക്കെ ഹ്യൂമൻ ഇന്റലിജൻസിന്റെ ഒരു നമ്മളെന്തൊരു വളരെ നമുക്ക് കാണാവുന്ന ഏറ്റവും വലിയൊരു ഹ്യൂമൻ ഇന്റലിജൻസ് എന്ന് പറയുന്നത് പാണിനിയുടെ ബ്രെയിനാണ് എന്ന് അവകാശപ്പെടുന്നത്. കാരണം അത്രമാത്രം ഭാഷയുടെ കെട്ടുറപ്പിൽ ഭാഷയെ ഒരു ചട്ടക്കൂടിൽ ഒതുക്കുമ്പോൾ അത് കമ്പ്യൂട്ടറിന് പോലും ഏറ്റവും
അറിവുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ മലയാളി പുലർത്തുന്ന ജാഗ്രതയുടെ ഉദാഹരണമാണ് കടവല്ലൂർ അന്യോന്യമെന്നും അവർ പറഞ്ഞു. Cochin Devaswom board president doctor M K Sudarshan അധ്യക്ഷത വഹിച്ചു. Doctor C R Subhadra, Swami Sadbhavananda, doctor K A Raveendran, Devaswom board അംഗം പ്രേംരാജ് ചൂണ്ടലാത്ത്, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, വടക്കുംപാട്ട് നാരായണൻ, ഡോക്ടർ സി എം നീലകണ്ഠൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അന്യോന്യ പരിഷത്ത് നൽകിവരുന്ന വേദബന്ധു പുരസ്കാരം ഡോക്ടർ സുധ ഗോപാലകൃഷ്ണന് സമർപ്പിച്ചു. കടവല്ലൂർ സ്വദേശിയും കൂടിയാട്ട അധ്യാപികയുമായ കലാമണ്ഡലം ഗിരിജയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച നടി the actress എന്ന സിനിമയുടെ പ്രദർശനവും ഉണ്ടായി. വൃശ്ചികം ഒന്നു മുതൽ ദീപാരാധനയ്ക്ക് ശേഷം വാരമിരിക്കൽ ആരംഭിക്കും. അന്യോന്യത്തിന്റെ ഭാഗമായി നടക്കുന്ന അന്തർദേശീയ സെമിനാറുകളും വേദിയിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. C C T V news, Perumpilavu.